ശ്രീ സാക്കിർ, ഇക്കാര്യത്തിൽ നിങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിന്റെ ഒരു പാതയിലേക്ക് പോവുകയായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ. മുഖ്യമന്ത്രി മലപ്പുറത്തെ ആകമാനം ദേശവിരുദ്ധമായി ചിത്രീകരിച്ചു. അതിൽ ഈ ഹവാലപ്പണവും സ്വർണ്ണക്കടത്തും നടത്തുന്നത് ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. അത് മലപ്പുറം എന്ന പേരെടുത്തു പറഞ്ഞുകൊണ്ട് അങ്ങനെ മുഖ്യമന്ത്രി പരാമർശിച്ചു. അത് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. പക്ഷേ ഇന്ന് ഹിന്ദു പത്രം തന്നെ ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇങ്ങനൊരു തിരുത്തൽ വേണമെന്ന്. കാരണം മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രത്തെ അറിയിക്കുകയായിരുന്നു. അവിടെ ദേശവിരുദ്ധം, സംസ്ഥാന വിരുദ്ധം, അതുപോലെ മലപ്പുറം, ഇവയൊന്നും മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂവിൽ പ്രതിപാദിച്ചിട്ടില്ല. പക്ഷേ അത് മറ്റൊരു തരത്തിൽ വന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ വിവാദം അവസാനിപ്പിക്കാൻ തയ്യാറുണ്ടോ? അതിനിടെയാണല്ലോ ഈ PR ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പത്രത്തിൽ വരുത്തിയത് എന്നുള്ള കാര്യവും പുറത്തു വന്നിട്ടുണ്ട്. അത് പത്രം തന്നെ അറിയിച്ചിട്ടുമുണ്ട്.
ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് BJP നേതാക്കളുടെ PR work ചെയ്യുന്ന കൈസൻ ഗ്ലോബൽ എന്ന് പറയുന്ന ഏജൻസിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ തരപ്പെടുത്തുന്നു. ആ ഇന്റർവ്യൂ ഹിന്ദു പത്രത്തിന്റെ ആളുകൾ മുഖ്യമന്ത്രിയോട് ഇങ്ങോട്ട് ചോദിക്കുന്നതല്ല, ഇവരങ്ങോട്ട് പോയി ആവശ്യപ്പെടുകയാണ്. അത് കൃത്യമാണ്. ഇത് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകൾക്ക് പിന്നിൽ CPM-ന്റെ ഏതെങ്കിലും കമ്മിറ്റികളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമോ അല്ല, മറിച്ച് നരേന്ദ്രമോദിയും കേന്ദ്ര ഗവൺമെന്റും നടത്തി PR work പോലെ കൃത്യമായ PR വർക്കാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് അതല്ല വിഷയം. നമ്മൾ ഇവിടെ നേരത്തെ ശ്രീ VS അച്യുതാനന്ദന്റെ കാലത്ത് അദ്ദേഹം പറയുന്നത് പരാമർശമാണ് ലവ് ജിഹാദ്. ആ ലവ് ജിഹാദാണ് പിന്നീട് BJP ഏറ്റെടുത്ത് RSS ഏറ്റെടുത്ത് വ്യാപകമായി ഒരു സമുദായത്തെ കുറിച്ച് മോശമായി ചിത്രീകരിക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. ഈ നമ്മുടെ ബഹുമാനനായ ശ്രീ pinarayi vijayan നേരത്തെ ഒരിക്കൽ പരാമർശിച്ചിട്ടുണ്ട്, RSS വഴിമരുന്നിട്ട് കൊടുക്കരുത് എന്ന്. സത്യത്തിൽ ഇപ്പോ പരവതാനി വിരിച്ചു കൊടുക്കുകയാണ്. ഇന്നലെ രാവിലെയാണ് ആ പത്രം പ്രസിദ്ധീകരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നത്.
ഷാക്കിർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയം ഒന്ന് ഓർത്തു നോക്കൂ.
ഇടപെട്ടപ്പോൾ
ആ സമയത്തൊക്കെ മുസ്ലിം ലീഗിനെ അഭിനന്ദിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു CPM നിന്ന് വന്നുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ തോളോട് തോൾ ചേർന്ന് തന്നെ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമമൊക്കെ അങ്ങനെയാണല്ലോ. അതിനെതിരെയുള്ള പ്രക്ഷോഭത്തിലൊക്കെ ഒരേ നിലപാടായിരുന്നു. വേദി പങ്കിടുന്നതിൽ പോലും വലിയ തർക്കങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ മാറിയിരിക്കുന്നത്?
അങ്ങനെയല്ല,
CPM ഇങ്ങനെ മുസ്ലിം വിരുദ്ധമായി കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന നിലപാടിലേക്ക് നിങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്?
മുസ്ലിം ലീഗിന്റെ നിലപാട്, മുസ്ലിം ലീഗിന്റെ നിലപാട്, കാഴ്ചപ്പാട് എന്ന് കൃത്യമാണ്.
എന്താണ് നിങ്ങൾ
ഞങ്ങൾ അനാവശ്യമായി തർക്കത്തിനോ ശത്രുതക്കോ പോകാറില്ല. രാഷ്ട്രീയമായി കൃത്യമായ ഒരു നിലപാടുണ്ട്, അത് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഈ പൊതുവായ വിഷയത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരുമായി യോജിക്കുന്ന ഒരു നിലപാട് മുസ്ലിം ലീഗിനുണ്ട്. അതിന്റെ ഭാഗമായി ചില സമയങ്ങളിൽ പൊതുവായ വിഷയങ്ങൾ യോജിക്കാറുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM മുസ്ലിം ലീഗിനെ പ്രശംസിച്ചതല്ല, മുസ്ലിം ലീഗിനെ കുറിച്ച് സത്യസന്ധമായ വിലയിരുത്തൽ നടത്തിയതാണ്. അവിടെയാണ്. അല്ലാണ്ട് മുസ്ലിം ലീഗിനോട് പ്രത്യേക ഇഷ്ടം തോന്നി മുസ്ലിം ലീഗിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞതല്ലല്ലോ. മുസ്ലിം ലീഗ് ഒരു മതേതര പ്രസ്ഥാനമാണ്, മുസ്ലിം ലീഗ് രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സഖാവ് MV Govindan മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അത് മുസ്ലിം ലീഗിന്റെ പ്രശംസയാണ് എന്ന് ഞങ്ങൾ പിന്നെ പ്രശംസിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് സത്യമായി വസ്തുത പറഞ്ഞതാണ്. ഇവിടെ എനിക്കിവിടെ ഇപ്പൊ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ പ്രധാനമായ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കുകയാണ്. ഒരു ജില്ലയെ, മലപ്പുറം ജില്ലയെ ഇത്ര കൃത്യമായി അദ്ദേഹം ഹിന്ദുവിൽ കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ മാത്രമല്ല, 2 ദിവസം മുമ്പ് നിങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ള ഒരു പിന്നെ വാർത്താ സമ്മേളനത്തിന്റെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കറിയാലോ. കൃത്യമായി പറയുന്നുണ്ട്, കേരളത്തിൽ ഇത്ര 5 വർഷത്തിലേക്ക് ഇത്ര സ്വർണ്ണമാണ് പിടിച്ചിട്ടുള്ളത്, ഇത്ര ഹവാലപ്പണമാണ് പിടിച്ചിട്ടുള്ളത്, അത് ഇത്ര ശതമാനം മലപ്പുറത്ത് നിന്നാണ് എന്ന്. നിങ്ങൾ നോക്ക്, ഈ മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ മതവിശ്വാസികൾ കൂടി ജീവിക്കുന്ന ഒരു ജില്ലയാണ്. ആ വസ്തുത പലരും മറന്നു പോവുകയാണ്. വയനാടിനേക്കാളും കാസർഗോട്ടേക്കാളും കോട്ടയത്തെക്കാളും ഇടുക്കിയേക്കാളും പത്തനംതിട്ടയെക്കാളും ആലപ്പുഴ ജില്ലയെക്കാളും ഹൈന്ദവ മതവിശ്വാസികൾ വളരെ സന്തോഷത്തോടെ സാഹോദര്യത്തോടെ ജീവിച്ചു പോകുന്ന ജില്ലയാണ് മലപ്പുറം.
അല്ല, ഇതിനകത്ത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ മലപ്പുറത്ത് ഇക്കാര്യങ്ങൾ നടന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കാലിക്കറ്റ് എയർപോർട്ടിന്റെ കാര്യം ഇന്ന് അദ്ദേഹം ഒരു വിശദീകരണ യോഗത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. പാർട്ടിയുടെ ഒരു സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ കാര്യം താങ്കൾ പറയുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് PR agency ആവശ്യപ്പെട്ട പ്രകാരം ഹിന്ദു പത്രത്തിൽ നൽകിയത് എന്നും ഹിന്ദു പത്രം ഇന്ന് വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പക്ഷേ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ് അവർ ഖേദം പ്രകടിപ്പിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞതുകൊണ്ട്. ഞാൻ ആ വാർത്താ സമ്മേളനം തന്നെ നോക്കുകയായിരുന്നു.
അല്ല,
അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ താങ്കൾ പറഞ്ഞതെല്ലാം ഉണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പിടികൂടിയ കള്ളക്കടത്ത് സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകൾ ഇവിടെയുണ്ട്.
കൃത്യമാണ്, കൃത്യമാണ്. അതിന്റെ വിഷ്വൽസ് നമ്മളെടുത്തിട്ടുണ്ട്. മാത്രമല്ല, എന്താണോ pinarayi vijayan ഉദ്ദേശിച്ചത്
അതിൽ മലപ്പുറത്തെ കാര്യം അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
കൃത്യമായി പറയുന്നുണ്ട്.
കാരണം കൂടുതലും മലപ്പുറം ജില്ലയിലാണ് എന്നതുകൊണ്ട് തന്നെ ഇതിന് അദ്ദേഹം ഇന്ന് നൽകിയ വിശദീകരണത്തിലും പറയുന്നത് ഇതിന്റെ കൃത്യമായ കണക്ക് പറയുമ്പോൾ എന്തിനാണ് ആളുകൾക്ക് പൊള്ളുന്നത് എന്നാണ്.
ഹവാല പണത്തിൽ 87% മലപ്പുറം ജില്ലയിലാണ് പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്.
അതൊരു സമുദായത്തിനെതിരെയുള്ള ആക്രമണമായിട്ട് ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിലുള്ള ലക്ഷ്യമായിട്ട് മുഖ്യമന്ത്രി പറയുന്നത് അവിടെയാണ്.
ആ ഒരു തിരുത്ത് നിങ്ങൾ കൂടി ഈ ഒരുപാട് ആളുകൾ ചാനൽ കാണുന്നതാണല്ലോ, അത് കൃത്യമായ കണക്കല്ല.
അല്ല, മതതീവ്രവാദ സംഘടനകളുമായിട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും കൂട്ടുകൂടിക്കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം.
ഇപ്പൊ ഞാൻ ഒരു ഒറ്റ ഉദാഹരണം തുടക്കത്തിൽ പറയട്ടെ. 5 പേര്, ഒരു സെക്കൻഡ്, 5 പേര് ഈ അടുത്ത കാലത്ത് ഈ സ്വർണ്ണക്കടത്തുമായി കൊല്ലപ്പെട്ടു. ചെറിയ സംഗതിയല്ല. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര വെച്ച് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം വെട്ടിച്ചു കൊണ്ടുപോകുന്നതിനിടയ്ക്ക് കൊല്ലപ്പെട്ടു. ഈ 5 പേരും പാലക്കാട്ടുകാരാണ്.
ഇവര് പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. മലപ്പുറത്ത് സ്വർണം പിടിച്ച് ആരാണ് അതിന്റെ പ്രതികളെന്ന് നിങ്ങൾക്കറിയോ? കൊടി സുനി, കിർമാനി മനോജ്, അണ്ണൻ ഷാഫി തുടങ്ങിയ CPM-ന്റെ കൊലയാളി സംഘമാണ്. അവർ കണ്ണൂർക്കാരാണ്. യഥാർത്ഥത്തിൽ മലപ്പുറത്തിന് ഇതിൽ എന്ത് പങ്കാണുള്ളത്? ഇവർ പറയട്ടെ. മലപ്പുറം എന്നുള്ളത് ഏതെങ്കിലും മതത്തിനോ അല്ലെങ്കിൽ പാർട്ടിക്കോ മാത്രമുള്ളതല്ലല്ലോ. അവിടെ എല്ലാ വിഭാഗം ജനങ്ങളുമില്ലേ? ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതവിശ്വാസികളും വളരെ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്ന ഒരു പ്രദേശത്തെ RSSന് വഴിമരുന്നിട്ട് കൊടുത്തുകൊണ്ട് pinarayi vijayan ലക്ഷ്യം വെച്ച സംഗതി നടന്നു കഴിഞ്ഞു. ഇന്ന് അവർ തിരുത്തിട്ട് കാര്യമില്ല.
ശരി വിഷ്ണു, അങ്ങനെയാണോ RSSന് വഴിമരുന്ന് ഇട്ടുകൊടുത്തുകൊണ്ടുള്ള പ്രസ്താവനകളാണോ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്?
കേന്ദ്രത്തിൽ BJPയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഏറ്റുപിടിച്ചു കഴിഞ്ഞു. നമ്മുടെ ഗവർണർ ആരിഫ് Khan.
അദ്ദേഹത്തിന്റെ ഈ മലപ്പുറം പരാമർശമാണല്ലോ വലിയ വിവാദമായിട്ടുള്ളത്. അത് മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്, UDF ആണ് ആ വിഷയം ഉന്നയിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി ഈ മലപ്പുറത്തെ എടുത്തു പറഞ്ഞത് അത് മലപ്പുറത്തുകാരെ, അത് ഒരു സമുദായത്തിന് നേരെ, മുസ്ലിം സമുദായത്തിന് നേരെ മുഖ്യമന്ത്രിയുടെ പരാമർശമായിട്ടാണ് UDF അതിനെ കാണുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഇന്നും അദ്ദേഹം പൊതുസമ്മേളനത്തിൽ പറഞ്ഞത് ഒരു പ്രദേശത്തിന്റെയും പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള